Special ഐയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Sajeesh Govindan. ഇന്നത്തെ വ്ളോഗിൽ ഒരു അടിപൊളി പ്രോഡക്റ്റാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്, റോഡൻ റിപ്പലന്റ് കോട്ടിംഗ്. എന്തിനാണ് ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിക്കുക, എന്താണ് ഇതിൻ്റെ ഉപയോഗം? നമ്മുടെ കാറിലൊക്കെ എലി കയറിയിട്ട് പല പ്രശ്നങ്ങളും ഉണ്ടാക്കാറുണ്ട്. ഒരുപക്ഷെ നിങ്ങളിൽ ചിലരെങ്കിലും ഇപ്പോൾ വലിയ ക്യാഷ് ഇതിനു വേണ്ടി ചെലവഴിച്ചിട്ടുണ്ടാവാം. അതായത് എലി കയറി നശിപ്പിച്ചതൊക്കെ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. എന്താണ് ഇതിനൊരു മാർഗം? ഇത് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് നമ്മൾക്ക് കാറിൽ എലി കയറാതെ നോക്കാം ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ. ഇത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്നായിരിക്കും ഇപ്പോൾ പലർക്കും സംശയം ഉണ്ടാവുക. അതിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷൻ കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ നോക്കുക എങ്ങനെയാണ് ഇത് ഉപയോഗിക്കുന്നതെന്ന്. കാറിൻ്റെ ബോണറ്റ് തുറക്കുക എന്നതാണ് ആദ്യം ചെയ്യേണ്ടത്. ബോണറ്റ് തുറന്നതിന് ശേഷം നമ്മൾക്കിത് ഈസി ആയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം എൻജിൻ റൂമിൽ. എങ്ങനെയാണ് സ്പ്രേ ചെയ്യുന്നത് നിങ്ങൾ നോക്കുക. എന്താ വളരെ ഈസി ആയിട്ട് ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ? വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ ആവശ്യമുള്ളൂ. ഒരുപാട് സ്പ്രേ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. കുറച്ച് കുറച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. ഇത് കണ്ടില്ലേ, എൻജിൻ റൂമിലൊക്കെ ഇപ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഇവിടെ മാത്രം സ്പ്രേ ചെയ്താൽ പോരാ, അപ്പോൾ ടയറിൻ്റെ ഭാഗത്തും സ്പ്രേ ചെയ്യണം. അതിപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കിക്കോളൂ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിപ്പോൾ ഈ ഒരു ഭാഗത്ത് സ്പ്രേ ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതാ ടയറിൻ്റെ ആ ഒരു ഭാഗത്തും കൂടെ സ്പ്രേ ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ, ഇതുവഴിയൊക്കെ എലി കയറാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇതാ ഈ ഒരു ഭാഗത്ത് സ്പ്രേ ചെയ്ത് വെക്കുന്നത്. ഒരു സ്ഥലത്ത് കുറേ നാൾ കാറ് പാർക്ക് ചെയ്ത് വെക്കുമ്പോഴാണ് പലപ്പോഴും ഈ ഒരു പ്രോബ്ലം ഉണ്ടാവുക. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കാറിൻ്റെ ബാറ്ററിക്കൊക്കെ പ്രോബ്ലം ഉണ്ടാവും. വണ്ടി ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഞാൻ ആദ്യം കാണിച്ച അതേ പ്രോഡക്റ്റിന് ഉപയോഗിക്കണമെന്നില്ല, വേറെയും ബ്രാൻഡുകളുണ്ട്. കണ്ടില്ലേ, മോട്ടോ എക്സ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റാണിത്. ഇതും സെയിം പർപ്പസ് ആണ്. ഇനി നിങ്ങൾക്കൊരു ബ്രാൻഡ് പ്രത്യേകിച്ച് അത് തന്നെ യൂസ് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇത് കൂടാതെ വേറെയും പ്രോഡക്റ്റുകളുണ്ട്. റാറ്റെക്സ് എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റാണിത്. കണ്ടില്ലേ, ആദ്യം ഞാൻ കാണിച്ചത് ത്രീ എമ്മിൻ്റെ ഒരു പ്രോഡക്റ്റാണ്. അങ്ങനെ പല ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റുകളുണ്ട്. കണ്ണൂർ ജില്ലയിലെ ചക്കരക്കലുള്ള Royal Drive car and bike accessory ഷോറൂമിൽ നിന്നാണ് ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരുന്നത്. പ്രോഡക്റ്റ് വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പ്രോഡക്റ്റ് കൊറിയറായിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിക്കുന്നതാണ്. Thank you for watching. Bye.